ഹായ് ഫ്രണ്ട്സ്, അപ്പൻ്റെ മോളെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് കഴിഞ്ഞ വർഷം എടുത്തൊരു വീഡിയോ ആണ്. മോളും ചേട്ടനും ശബരിമലയ്ക്ക് പോയതാണ്. മോള് മാളികപ്പുറമായിട്ട് കന്നിമല മലയാണ് മോളത്. നമുക്കൊരു നേർച്ചയുണ്ടായിരുന്നു. അങ്ങനെ നേർച്ചയുടെ ഭാഗമായിട്ട് മോളെയും കൊണ്ട് ചേട്ടൻ പോയതാണ്. അവർ മാലയിട്ടത് വന്നിട്ട് ആവക്കുളത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിലാണ്. അത് നമ്മളെ കുടുംബക്ഷേത്രമാണ്. അവിടെ നിന്നാണ് മാലയിട്ടത്. മാലയിട്ട് പോറ്റിയുടെ അനുഗ്രഹമൊക്കെ രണ്ടുപേരും മേടിച്ചായിരുന്നു. അത് കഴിഞ്ഞ് പോറ്റി പറഞ്ഞു തേങ്ങ അടിക്കണമെന്ന്. അങ്ങനെ രണ്ടുപേരും തേങ്ങ അടിക്കാൻ പോയി. തേങ്ങ അടിച്ചു. അപ്പം ചേട്ടൻ്റെ തേങ്ങ രണ്ടായിട്ട് പൊട്ടി, മോളെ തേങ്ങ പൊട്ടിയില്ല. അപ്പോൾ പോറ്റി പറഞ്ഞു അത് കുഴപ്പമില്ല, അച്ഛനെടുത്ത് ഒന്നും കൂടെ അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ സമയത്ത് അത് പൊട്ടി. അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലയെന്ന് പോറ്റി പറഞ്ഞു. അത് കഴിഞ്ഞ് 41 ദിവസത്തെ വ്രതം കഴിഞ്ഞിട്ട് 41 ദിവസത്തെ വ്രതം കഴിഞ്ഞിട്ട് നമ്മൾ മാല, അതായത് അവർ കെട്ട് നിറച്ച് പോയത് നമ്മുടെ വഴുതക്കാടുള്ള ശാസ്താവിൻ്റെ അമ്പലത്തിൽ നിന്നാണ്. അവിടെ നിന്നാണ് അവർ കെട്ട് നിറച്ച് പോയത്. അത് മോള് ഇപ്പോൾ കെട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. മോള് വലിയ ആഗ്രഹമായിരുന്നു അയ്യപ്പനെ കാണണമെന്ന്. അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ മോൾക്ക് അയ്യപ്പനെ പോയി കാണാൻ പറ്റി. നമുക്കൊരു നേർച്ചയുണ്ടായിരുന്നു, അതാണ് മോൾ അയ്യപ്പനെ കൊണ്ടുവന്ന് കാണിക്കാനും കാര്യം. അത് കഴിഞ്ഞ് മോളത് കെട്ട് നിറയ്ക്കുക. മോളിതിപ്പം തിരുമുടി കെട്ടിൽ അരിയും സാധനമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. അരിയും നമ്മളെ തേങ്ങ അങ്ങനെ കുറച്ച് സാധനം ഇട്ട് തിരുമുടി കെട്ട് കെട്ടി മാറ്റി വയ്ക്കുകയാണ് മോളിരുന്ന്. അത് കഴിഞ്ഞ് അടുത്തത് ഞാനും ചേട്ടനും കൂടെ, മോളാണ് വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് വീഡിയോ പെട്ടെന്നൊന്ന് ഷേക്ക് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. കുറച്ച് ക്ലിപ്പിങ്സേ ഉള്ളൂ. കാരണം അവർ മല ചവിട്ടുന്നതോ അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ആ സമയത്ത് വിചാരിച്ചില്ല നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും, നമുക്കിങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചില്ല. അപ്പോൾ ദേ അവരത് കെട്ട് നിറച്ച് അടുത്ത ഞാനും ചേട്ടനും കൂടെ കെട്ട് നിറയ്ക്കുക. അപ്പം നിറച്ചപ്പോൾ പോറ്റി ചോദിക്കുക, ഒരു നെയ് തേങ്ങയാണോ നിറയ്ക്കുന്നത്? അപ്പം ഞാൻ ഒരു നെയ് തേങ്ങയിലാണ് നിറയ്ക്കുന്നതെന്ന്. അങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തി തരണേന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കെട്ട് നിറച്ചു. നിറച്ചിട്ട് അടുത്തത് അരി, അതായത് കൈയൊക്കെ തുടച്ചിട്ട് തിരുമുടി കെട്ടിൽ അരിയും സാധനമൊക്കെ ഇടാൻ പോറ്റി പറയായിരുന്നു. അപ്പോൾ അതൊക്കെ കെട്ടി അവർ കെട്ട് നിറച്ചു. നമുക്ക് അന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹമായിരിക്കും, അവിടെ നിന്ന് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റി, അന്നദാനം കഴിക്കാൻ പറ്റി. ആരോ നേർച്ചയായിട്ട് അന്ന് അവിടെ കൊടുത്തതെന്ന്. അങ്ങനെ അവർ അവിടുന്ന് ഫുഡും കഴിച്ചു. 8:30-ക്കായിരുന്നു ബസ്. അവിടുന്ന് ബസ് കയറി അവർ എന്തോ വെളുപ്പാങ്കാലം 5:30 ആയപ്പം സന്നിധാനത്തിൽ എത്തി. പമ്പയിലിറങ്ങി മോള് പമ്പയിൽ കുളിച്ചു, സന്നിധാനത്ത് പോയി അയ്യപ്പനെ കണ്ടു, നട ചവിട്ടി. മോൾക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. മോള് പറഞ്ഞു, അമ്മ നമ്മൾ TV കാണുന്ന പോലെ ഒന്നുമല്ല, പ്രത്യേകതയാണ്. നമുക്ക് ആ ടൈമിൽ വീഡിയോ ഒന്നും എടുത്ത് വെക്കാൻ പറ്റില്ല. കാരണം നമ്മൾ വിചാരിച്ചില്ലല്ലോ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും, അതിൽ നമുക്കൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും. എന്തായാലും ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.